എൻ്റെ കയ്യിൽ രണ്ട് ഐറ്റം ഉണ്ട്. അതിൽ ഒന്നിൽ പച്ചമുളകും ഒന്നിൽ പായസമാണ്. രണ്ടെണ്ണത്തിൽ ഏതിലും ഒന്ന് ബ്രോക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഏതാണ് കിട്ടുന്നത് അത് ബ്രോ കഴിച്ചിരിക്കണം. അതാണ് ചലഞ്ച്. കഴിക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപ തരാം.
Okay okay
challenge accept ചെയ്യണ്ടോ? എന്നാ ഒന്ന് നോക്കിക്കോ, ഏതാണ് തീർക്കാൻ പോവാ. എടുത്തോ എടുത്തോ എടുത്തോ. സെറ്റല്ലേ? ആ കഴിച്ചോ. എന്തായാലും എടുത്തില്ല, ഇനി അഞ്ഞൂറ് എടുത്തോ. ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഈ ഇതിൽ പായസം ഉണ്ട്, പായസം എടുത്തൊന്ന് കുടിച്ചോ.
thank you
ഇത്രയും കഷ്ടപ്പെട്ട് നീ കഴിച്ചല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് ആയിരം രൂപ എടുത്തോ. ഓക്കെ, ഹാപ്പി അല്ലേ?
thank you.
പിന്നെ നമ്മുടെ ചാനലായ Sarkeet Kerala ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബ് ചാനലിലോ ഫോളോ ചെയ്യോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോൺ എടുത്തിട്ടില്ലേ?
ഫോണെത്തിയില്ല.
ബെസ്റ്റ്. എന്നോടല്ലേ ഫോളോ ചെയ്തിട്ടുണ്ടോ ഞങ്ങളെ?
ഫോളോ ചെയ്യുന്നുണ്ടോ ചോദിച്ചോക്ക്.
ഇല്ല. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് സേവ് ചെയ്ത് വെച്ചോ കേട്ടോ.
ഓക്കെ.